Honda ന്റെ ഭാഗത്തു നിന്നുള്ള അപ്ഡേറ്റ് ആണ്. Honda ന്റെ പുതിയൊരു മോട്ടോർ സൈക്കിൾ ഇപ്പോൾ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Honda ന്റെ പുതിയ 125 cc ബൈക്കായിട്ടുള്ള CB 125 Hornet ആണ്. ഒരു 125 cc ബൈക്കാണ് Honda പുതുതായിട്ട് അവർ കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു ബൈക്കിന് എന്തൊക്കെ കാര്യങ്ങളാണ് Honda കൊടുത്തിട്ടുള്ളത്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇന്ത്യയിലിപ്പോൾ കമ്മ്യൂട്ടർ സെഗ്മെന്റിൽ തന്നെ നല്ലൊരു സെയിൽസ് കൊണ്ടുവരുന്ന ഒരു ബ്രാൻഡാണ് Honda എന്ന് പറയുന്നത്. Honda ന്റെ ഷൈനും യൂണിക്കോണൊക്കെ നല്ല സെയിലുണ്ട്. ഇനി ബാക്കിയുള്ള കമ്പനീസിന്റെ ബൈക്ക് നോക്കുവാണെങ്കിൽ TVSന്റെ റൈഡർ 125-ന് നല്ല സെയിൽസ് ഉണ്ട്. അത് നല്ലൊരു ബൈക്കാണ്. പിന്നെ ഹീറോന്റെ എക്സ്ട്രീം 125 ആറും ഉണ്ട്. ഈ രണ്ട് ബൈക്കിനെ കോമ്പറ്റേറ്റ് ചെയ്തുകൊണ്ടാണ് പുതിയ ബൈക്ക് അവർ Honda CB Hornet അവർ കൊണ്ടുവന്നേക്കുന്നത്. ഡിസൈന്റെ കാര്യത്തിലായാലും വണ്ടി ഓക്കെയാണ്. നല്ലൊരു ഡിസൈനാണ് ഇപ്പോൾ Honda ഈ ഒരു ബൈക്കിനെ കൊണ്ടുവന്നേക്കുന്നത്. വണ്ടിക്ക് നാലോളം കളേഴ്സ് ഉണ്ട്. അപ്പോൾ കളേഴ്സിന് നല്ലോണം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം അത്രയും കളർ കളർ മിക്സഡ് ആയിട്ട് കാണുന്നുണ്ട്. ഇതിൽ ബ്ലൂ ഉണ്ട്, യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. നാല് കളേഴ്സാണ്. ഫുള്ള് മിക്സഡ് ആയിട്ടുള്ള തീമും കാണാൻ പറ്റും. ഫ്രണ്ടിലെ ഹെഡ് സിസ്റ്റം നോക്കുവാണെങ്കിൽ നല്ല ഡിസൈൻ ആയിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഫ്രണ്ടിൽ ഒരു LED ലൈറ്റാണ്. പിന്നെ ഈ ഒരു ബൈക്കിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്, വണ്ടിക്ക് ഫ്രണ്ടിൽ ഒരു ഗോൾഡൻ ടൈപ്പിലുള്ള USD fork വരുന്നുണ്ട്. ഇപ്പോൾ ഒരു 125 സിസിയിൽ ബാക്കി ഏത് ബൈക്കിനാണെന്ന് അറിയില്ല, USD fork സെഗ്മെന്റിൽ ഫസ്റ്റ് ആണെന്ന് തോന്നുന്നു. ബാക്കിൽ നോക്കുവാണെങ്കിൽ ഒരു ഫൈവ് സ്റ്റെപ്പ് ആയിട്ടുള്ള അഡ്ജസ്റ്റബിലിറ്റിയുള്ള മോണോ ഷോക്കും കൂടിയാണ്. Honda എന്തായാലും ബാക്കിയുള്ള ബൈക്കുമായിട്ട് മത്സരിക്കാൻ വേണ്ടി തന്നെയാണ് ഇത്തവണ തുനിഞ്ഞിറങ്ങിയിട്ടുള്ളത്. കാരണം USD fork ഈ ഒരു സെഗ്മെന്റിൽ അവർ കൊടുത്തേക്കുന്നുണ്ട്. ബാക്കി ഇന്ത്യയിൽ ഏതൊരു 125 cc ബൈക്കിനും USD fork നിലവിൽ കൊടുത്തിട്ടില്ല. ഇത് സെഗ്മെന്റിൽ തന്നെ ഫസ്റ്റ് ആണ്. ഇനി വണ്ടിയുടെ സീറ്റിംഗ് നോക്കുവാണെങ്കിൽ നമുക്കൊരു സ്പ്ലിറ്റ് സീറ്റിലാണ് കാണാൻ പറ്റുന്നത്. അതിന് മീറ്റർ കൺസോൾ നോക്കുവാണെങ്കിൽ ഒരു 4.2 ഇഞ്ചിൻ്റെ TFT metre കൺസോളാണ്. അതിൽ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ, ക്ലോക്ക് പോലുള്ള കാര്യങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. മീറ്റർ കൺസോളിൽ Honda ന്റെ കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഉണ്ടാവും. Bluetooth connectivity, turn by turn നാവിഗേഷനൊക്കെ available ആണ്. പിന്നെ അഡീഷണൽ ആയിട്ട് ഒരു USB charging പോർട്ടും കൂടി, സി ടൈപ്പിലെ USB charging പോർട്ടും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. വണ്ടീൻ്റെ വെയിറ്റ് നോക്കുവാണെങ്കിൽ വെറും 124 kg ആണ് വണ്ടീൻ്റെ വെയിറ്റ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ബ്രേക്കിംഗ് നോക്കുവാണെങ്കിൽ ഫ്രണ്ടിൽ 240 mm ആയിട്ടുള്ള ഡിസ്ക് ബ്രേക്കും ബാക്കിൽ 130 mm ആയിട്ടുള്ള ഒരു ഡ്രം ബ്രേക്കാണ്. ഇപ്പോൾ ഫ്രണ്ടിൽ ഒരു പെറ്റൽ ഡിസ്ക്കാണ് വന്നേക്കുന്നത്. വണ്ടി സിംഗിൾ ചാനൽ ABS ആണ്. സിംഗിൾ ചാനൽ ABS അവർ സ്റ്റാൻഡേർഡ് ആക്കിയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പുതിയ അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ എന്തായാലും ഡുവൽ ചാനൽ ABSഉം അവർ കൊടുക്കുന്നതായിരിക്കും. വണ്ടിൻ്റെ engine 124 cc single cylinder air cool എഞ്ചിനാണ് അവർ യൂസ് ചെയ്തേക്കുന്നത്. ഇതിലെ മാക്സിമം പവർ 11 BHP ആണ്. അത് 7500 RPMിലാണ് ജനറേറ്റ് ചെയ്യുന്നത്. Maximum torque 11.2 newton metre of torque 6000 RPMിലാണ്. നല്ലൊരു എഞ്ചിൻ ഔട്ട്പുട്ട് തന്നെയാണ് വണ്ടി കൊണ്ടുവന്നേക്കുന്നത്. ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് വണ്ടിക്ക്. വണ്ടിക്ക് 0 ടു 60 എത്താൻ വേണ്ടുന്ന ടൈം 5.4 സെക്കൻഡാണ്. ഭയങ്കര ഫാസ്റ്റ് ആണെന്നാണ് ഇപ്പോൾ Honda ക്ലെയിം ചെയ്തിട്ടുള്ളത്. നല്ലൊരു പ്രൈസിങ്ങിലും വണ്ടി ചിലപ്പോൾ ലോഞ്ച് ചെയ്തേക്കാം. പ്രൈസ് ഇതുവരെ അവർ അനൗൺസ് ചെയ്തിട്ടില്ല. വണ്ടി ഇപ്പം അൺവെയിലിംഗ് മാത്രമാണ്. ലോഞ്ച് ഇപ്പം ഉടനെ നടക്കുന്നതായിരിക്കും. വണ്ടിൻ്റെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആഗസ്റ്റ് 1-നാണ്. അടുത്ത് തന്നെ വണ്ടീൻ്റെ പ്രൈസിംഗ് ഒക്കെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്താണ് Honda ന്റെ CB 125 ഹോർണറ്റിനെ പറ്റി തോന്നുന്നത്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം.